കൊല്ലം മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ കാറിടിച്ച് സ്കൂട്ടർ യാത്രക്കാരിയായ കുഞ്ഞുമോൾ മരിച്ച സംഭവത്തിൽ വാഹനമോടിച്ച പ്രതി പിടിയിലായ വാർത്ത വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങളുമായി അരുൺ രാജുണ്ട് കൊല്ലത്ത് നിന്ന്. അരുൺ, ഇയാളെ എത്രയും പെട്ടെന്ന് സംഭവസ്ഥലത്തെത്തിക്കുക, വൈദ്യപരിശോധന നടത്തുക, ഒപ്പം തന്നെ കാര്യങ്ങൾ ചോദിച്ചറിയുക. എന്താണിപ്പോൾ നടക്കുന്നത്?
ക്രിസ്റ്റീന, ഇന്നലെ നമ്മൾ ഈ സംഭവം നടന്ന സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ഇന്നലെ ഈ വാഹനാപകടമുണ്ടായ അതേ കർവാണിത്. ഇവിടെ വെച്ചാണ് ആ CCTV ദൃശ്യങ്ങൾ കാണുന്ന ഭാഗമാണിത്. ആ കുഞ്ഞുമോളും ആ ഫൗസിയും സഞ്ചരിച്ച വാഹനമാണ് ദൃശ്യങ്ങൾ കാണുന്നത്. ഈ സ്കൂട്ടറിലാണ് ഈ കാർ ഇടിക്കുകയും തുടർന്ന് ഈ കാർ ഇവിടെ നിന്ന് ഈ നാട്ടുകാരെ അടക്കം കബളിപ്പിച്ചുകൊണ്ട് ഇവിടെ നിന്ന് കടന്നു പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ അജ്മൽ പിടിയിലായിരിക്കുന്നു. അജ്മൽ ശാസ്താംകോട്ട പോലീസിന്റെ കസ്റ്റഡിയിലാണ് നിലവിൽ ഉള്ളത്. വൈദ്യപരിശോധന അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും എന്നുള്ള വിവരമാണ് നിലവിൽ പോലീസ് നൽകുന്നത്. അജ്മൽ മദ്യലഹരിയിലായിരുന്നു എന്ന കാര്യത്തിലടക്കം പോലീസിന്റെ പരിശോധന അല്പസമയത്തിനകം ഉണ്ടാകും. വൈദ്യപരിശോധനയാണ് നടത്തുക എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കാരണം ഇക്കാര്യത്തിൽ മണിക്കൂറുകൾ ഏറെ പിന്നിട്ടിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ ഇത് പോലീസിന്റെ വൈദ്യപരിശോധനയുടെ മനസ്സിലാവൂ. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. ടയർ ഈ പോകുന്നതിന്റെ അല്ലെങ്കിൽ ആ എടുത്തു പോകുന്നതിന്റെ പാടടക്കം റോഡിൽ കൃത്യമായി മാർക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അമിത വേഗത്തിലാണ് ഈ വാഹനം പിന്നീട് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ നാട്ടുകാരടക്കം ഇവിടെ ദൃക്സാക്ഷികളായിരുന്നവരടക്കം ഇപ്പോഴും ഇവിടെയുണ്ട്. കാരണം ആ ഞെട്ടൽ, ആ ദൃശ്യങ്ങൾ കണ്ടതിന്റെ ഞെട്ടൽ ഇപ്പോഴും മലയാളികൾക്ക്, അത് കണ്ടവർക്ക് മറക്കാൻ കഴിയില്ല. അത്രത്തോളം ദാരുണമായിരുന്നു, പൈശാചികമായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കും. ഈ സംഭവം ഇന്നലെ നടക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
എന്തായിരുന്നു സംഭവിച്ചെങ്ങനെയായിരുന്നു?
സംഭവിച്ചത് ഈ ശാസ്താംകോട്ട ഭാഗത്തു നിന്നാണ് ഈ കാറ് വരുന്നത്. കാറ് അതിവേഗമാണ് വരുന്നത്. വന്ന് ഈ വണ്ടിയിലിടിക്കുകയും വണ്ടി ഏതാണ്ട് ഒരു 15 മീറ്ററോളം വണ്ടി നീങ്ങി പോവുകയാണ് ചെയ്തത്. ഈ സ്ത്രീകൾ ഒരുപാട് ഉയർന്ന് ഈ കാറിന്റെ ബോണറ്റിലും ഗ്ലാസ്സിലുമായിട്ട് വീഴുക. ഒരു സ്ത്രീ സൈഡിലേക്കും ഈ മരിച്ച കുഞ്ഞുമോളെന്ന് പറയുന്ന സ്ത്രീ കാറിന്റെ ഫ്രണ്ടിലേക്കുമാണ് വീഴുന്നത്. അപ്പോൾ ഈ കാറിനെ അടവെച്ചതുപോലെ ഫ്രണ്ട് വീലിന്റെ ചേർന്നാണ് കിടക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോഴേ ആളുകൾ ഓടിച്ചെന്നിട്ട് ഈ കാറിനകത്ത് അടിച്ച് അവരുടെ അടുത്ത് പറഞ്ഞ് വണ്ടി എടുക്കല്ലേ, അപകടമാണ്, ആൾ കിടപ്പുണ്ട് എന്ന് പറയുന്നു. പക്ഷേ പറഞ്ഞിട്ടും അവൻ കൂട്ടാക്കുന്നില്ല. അവൻ പെട്ടെന്ന് വണ്ടി റിവേഴ്സ് എടുക്കുകയാണ്. റിവേഴ്സ് എടുത്ത് ടയർ അവിടെ ഇരുന്ന് കറങ്ങി, ഇവരുടെ ശരീരവും ഈ റോഡുമായിട്ടിരുന്ന് കറങ്ങി അവരുടെ തലയുടെ ഒരു പോർഷൻ ഇളകിപ്പോയാണ്. മുടി കയറി കുരുങ്ങിയിട്ട് ഇളകിപ്പോയി. അപ്പോഴും പറയുന്നുണ്ട് വണ്ടി എടുക്കല്ലേ, വണ്ടി എടുക്കല്ലേ എന്ന്. എന്നിട്ട് ഇവൻ വീണ്ടും ഫോർവേഡ് അതിശക്തമായി എടുക്കുകയും ഈ സ്ത്രീയുടെ മുകളിലൂടെ ഫ്രണ്ട് വീലും അതുപോലെ തന്നെ ബാക്ക് വീലും കയറി ഇറങ്ങി. അത് ആ ബാക്ക് വീല് കയറി അവരുടെ നെഞ്ചത്തൂടെ കയറി ഇറങ്ങിയതിലാണ് അവരുടെ ഈ വാരിയെല്ലുകൾ.
അപകടമുണ്ടായതല്ല, അതിനുശേഷം ഈ വാഹനം എടുത്തതാണ് ഈ മരണകാരണമായി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ഒരു കാരണവശാലും അവിടെ അപകടം ഉണ്ടാവത്തില്ല. ഇവര് വണ്ടി കയറ്റി ഇറക്കിയതിലാണ് ആ സ്ത്രീ
ദൃശ്യങ്ങൾ കാണാം. നിങ്ങളടക്കം അവിടേക്ക് ഈ നാട്ടുകാരടക്കം ഓടിച്ചെന്നിട്ട് ഈ വാഹനം എടുക്കരുത്.
കാറിൽ അടിച്ച് അടിച്ച് അവിടെ നിർത്താൻ പറയുകയാണ്. പക്ഷെ അവൻ കേൾക്കുന്നില്ല. ആരെങ്കിലും ഫ്രണ്ടിൽ നിന്നിരുന്നെങ്കിൽ അവരും മരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം പിന്നീട് 3 പേരുണ്ടായിരുന്നു.
വാഹനത്തിനുള്ളിൽ എത്ര പേരുണ്ടായിരുന്നു നിങ്ങൾ കണ്ടു?
2 പുരുഷന്മാരും ഈ വനിതാ ഡോക്ടറുമായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്.
അപ്പം അവർ ഗ്ലാസ് ഇട്ടുകൊണ്ട് അതിവേഗത്തിൽ ചീറിപ്പാഞ്ഞ് പോവുകയാണ് ചെയ്തത്. ആളുകൾ പിന്നെ അതിനെ ചേസ് ചെയ്തിട്ടാണ് ശാസ്താംകോട്ട പോലീസിന്റെയും കരുനാഗപ്പള്ളി പോലീസിന്റെയും സഹായത്തോടു കൂടി അത് പിടിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവനൊരു ബോൺ ക്രിമിനലാണ് എന്നുള്ള വിവരമാണ് ഇപ്പം അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ ഏറ്റവും വലിയ അപകടകരമായ ഒരു കാര്യം, ഈ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് MDMA വിദ്യാർത്ഥികൾക്ക് കൊടുക്കുകയും അവരെ പിന്നെ അവരെ ട്രാപ്പിലാക്കി പണം പറ്റുകയും ചെയ്യുന്ന രീതിയിലേക്കുള്ള ഒരു പ്രതിയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ശരി
അജ്മലിനെ സംബന്ധിച്ച് നേരത്തെ പോലീസ് ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. അജ്മലിന്റെ പശ്ചാത്തലം, അജ്മലിന്റെ ഏതെങ്കിലും മറ്റ് സാഹചര്യങ്ങളുണ്ടോ എന്നീ കാര്യങ്ങളടക്കം പരിശോധന ഉണ്ടാകും. എന്തായാലും അല്പസമയത്തിനകം തന്നെ അജ്മലിനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കും എന്നുള്ള വിവരം കൂടി ശാസ്താംകോട്ട പോലീസ് നൽകുന്നു. സ്ഥലത്തേക്ക് എത്തിക്കേണ്ട സാഹചര്യമടക്കം സ്വാഭാവികമായി ഉണ്ടാകും അന്വേഷണത്തിന്റെ ഭാഗമായി. എന്തായാലും കുഞ്ഞുമോളുടെ മൃതദേഹം ഇന്ന് ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സംസ്കാര ചടങ്ങുകളടക്കം ഇന്ന് നടക്കും എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം.
ശരി, ആർ അരുൺ രാജാണ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.